ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഹിമാലയൻ നദികളെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ ക്ലാസ് വരെ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളെ പറ്റി പറഞ്ഞു. ഇനിയും നദികളുണ്ട്. നദികൾ എന്ന് പറയുമ്പോൾ ഹിമാലയൻ നദികൾ മാത്രമല്ല, ഉപദ്വീപിയൻ നദികളും ഉണ്ട്. അപ്പോൾ ഉപദ്വീപിയൻ നദികൾ കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി പോലുള്ള ഉപദ്വീപിയൻ നദികളുണ്ട്. അപ്പോൾ നമുക്ക് ഉപദ്വീപിയൻ നദികൾ കൂടി പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉപദ്വീപിയൻ നദികൾ പഠിക്കുന്നതിന് മുൻപേ, അല്ലെങ്കിൽ പഠിക്ക അത് നമുക്ക് പിന്നെ ഒരു കാറ്റഗറി ആയിട്ട് ഉപദ്വീപിയൻ നദികൾ പഠിക്കാം. പക്ഷെ അതിനൊക്കെ മുമ്പേ നമുക്ക് ചുരങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങളൊന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. അധികം ചുരങ്ങളൊന്നുമില്ല, ഒരു പത്തിനകത്ത് വരുന്ന ചുരങ്ങൾ മാത്രമേ പ്രധാനപ്പെട്ട ചുരങ്ങളായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ചുരങ്ങളായിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ചുരങ്ങളെ പറ്റി പഠിക്കാം. അത് മാത്രമല്ല, ഈ ചുരങ്ങളെല്ലാം കൂടി നമുക്കൊരു കോഡിലൂടെ, കോഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ചുരങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചുരമാണ് ലിപുലേഖ് ചുരം എന്ന് പറയുന്നത്. ലിപുലേഖ് ചുരം. അപ്പോൾ ലിപുലേഖ് ചുരം ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് എന്ന് പഠിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഡ് യൂസ് ചെയ്ത് ചെയ്യാം. അതായത് ലിപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഉത്തരം പറയുന്നതും അതുപോലെ തന്നെ ടീ കുടിക്കുന്നതും. ലിപ്പ് ഉപയോഗിച്ച് നമ്മൾ ഉത്തരം പറയുന്നതും ടീ കുടിക്കുന്നതും എന്ന് ആലോചിച്ചാൽ മതി. അതായത് ലിപ്പ് എന്ന് പറയുമ്പോൾ ഏത് ചുരമാണ്? ആ ലിപുലേഖ് ചുരം എന്ന് ആലോചിക്കാം. അതായത് ഉത്തരം പറയുക, ഉത്തരം പറയുക മീൻസ് ലിപ്പ് ഉപയോഗിച്ചാണ് ഉത്തരം പറയുന്നത്. അപ്പോൾ ഉത്തരം പറയുക മീൻസ് ഉത്തരാഖണ്ഡ്. അപ്പോൾ ഉത്തരാഖണ്ഡിനെ ടീ കുടിക്കുന്നത്, ടീ കുടിക്കുക മീൻസ് ടിബറ്റ്. അപ്പോൾ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഡ് ഉപയോഗിച്ച് നമുക്ക് ലിപുലേഖ് ചുരത്തെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ചുരമാണ് ഷിപ്കിലായ് ചുരം. ഷിപ്കില ചുരം. അപ്പൊ ഷിപ്കില ചുരം എന്ന് പറയുമ്പോൾ നമുക്ക് ഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് ഏത് ഷിപ്പാണ്? ആ ടൈറ്റാനിക് ആണ് അല്ലെ? മുങ്ങിപ്പോയ ടൈറ്റാനിക് ആണ് നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, ടൈറ്റാനിക് ഷിപ്പ് എവിടെ ഇടിച്ചാണ് മുങ്ങിപ്പോയത്? ആ ടൈറ്റാനിക് ഒരു വലിയ ഹിമാനിയിൽ ഇടിച്ച് തകർന്ന ഒരു ഷിപ്പാണ് അല്ലെ? ടൈറ്റാനിക് വലിയൊരു ഹിമാനിയിൽ ഇടിച്ച് തകർന്ന ഷിപ്പാണ് എന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ ഇതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. ടൈറ്റാനിക്, ടൈറ്റാനിക് എന്ന് പറയുമ്പോൾ ടൈറ്റാനിക് മീൻസ് ടിബറ്റ്, ടിബറ്റും അതുപോലെ തന്നെ ഹിമാനി, ഹിമാനിയിൽ ഇടിക്കുക മീൻസ് ഹിമാചൽ പ്രദേശ്. അപ്പോൾ ടിബറ്റിനെയും ഹിമാചൽ പ്രദേശിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ചുരമാണ് ഷിപ്കില ചുരം. അതായത് ടൈറ്റാനിക് ഹിമാലയത്തിൽ ഇടിച്ച് തകർന്ന ഒരു ഷിപ്പാണെന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ടിബറ്റ് ഹിമാചൽ പ്രദേശ് കണക്ട് ചെയ്യുന്ന ചുരമാണ് ഷിപ്കില ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന ചുരമാണ് സോജില പാസ് എന്ന് പറയുന്നത്. സോജില ചുരം. ഈ പറയുന്ന സോജില ചുരം എന്ന് പറയുന്നത് ഈ കോഡ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. സോജയ്ക്ക് കർഷകശ്രീ അവാർഡ് കിട്ടി, അല്ലെങ്കിൽ സോജിലയ്ക്ക് കർഷകശ്രീ അവാർഡ് കിട്ടി, രണ്ടായാലും മതി. അപ്പൊ സോജയ്ക്ക് കർഷകശ്രീ അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ സോജ, സോജ മീൻസ് സോജില ചുരം. ഏതൊക്കെ പ്രദേശങ്ങളെയാണ് കണക്ട് ചെയ്യുന്നത്? കർഷകശ്രീ എന്ന് ആലോചിച്ചാൽ മതി. കർഷക, കർ, കർ മീൻസ് കാർഗിൽ എന്ന് പറയുന്നത് കർഷകശ്രീ. ആ കർഷകശ്രീയിലെ കർഷക, കർ എന്നുള്ള വാക്ക് കാർഗിൽ. അതുപോലെ ശ്രീ എന്നുള്ള വാക്ക്, ശ്രീ എന്ന് പറയുമ്പോൾ ഏതാണ്? ശ്രീനഗർ. അപ്പൊ കാർഗിലിനെ ശ്രീനഗറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാസ്സാണ് സോജില പാസ് അഥവാ സോജില ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചുരമാണ് നാഥുല ചുരം എന്ന് പറയുന്നത്. നാഥുല ചുരം. അപ്പൊ അതിന് ഈ കോഡ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. Nathula city, city, Nathula city എന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. നാഥുല സിറ്റി എന്ന് ആലോചിച്ച് വെച്ചിരിക്കാം. അപ്പോൾ നാഥുല സിറ്റി എന്ന് ആലോചിച്ച് വെക്കുമ്പോൾ ഏത് ചുരമാണ് നാഥുല? നാഥുല മീൻസ് നാഥുല ചുരം. ഏതൊക്കെ പ്രദേശങ്ങളെയാണ് കണക്ട് ചെയ്യുന്നത്? C T, C means Sikkim. അതുപോലെ തന്നെ ടി, ടി മീൻസ് എന്താണ്? T means Tibet. അപ്പോൾ സിക്കിമിനെ ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് നാഥുല ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചുരമാണ് ബനിഹൽ ചുരം. ഏത് ചുരമാണ്? ബനിഹൽ ചുരം. അപ്പോൾ ബനിഹൽ ചുരം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് സാധാരണഗതിയിൽ ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ശ്രീനഗർ, ജമ്മു ഒക്കെ ഉണ്ട്. അപ്പം ശ്രീനഗറിലും ജമ്മുവിലും ഒക്കെ പോകാൻ വേണ്ടി ഇപ്പം ബാൻ ചെയ്തിരിക്കുകയാണ് എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ശ്രീനഗറിലും ജമ്മുവിലും ഒക്കെ പോകാൻ വേണ്ടി ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ആലോചിച്ചാൽ മതി. Ban ban means Banihal, Banihal ban B ban Banihal, അങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ബനിഹൽ ചുരം എന്ന് പറയുന്നത് ശ്രീനഗർ ജമ്മു ആണ്. അപ്പോൾ ശ്രീനഗർ ജമ്മുവുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുരമാണ് ബനിഹൽ ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചുരമാണ് ബോർഘട്ട് ചുരം എന്ന് പറയുന്നത്. ബോർഘട്ട് ചുരം. അപ്പോൾ ബോർഘട്ട് ചുരം എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. മുംബൈയും പൂനെയും തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടന്നു. അതായത് മുംബൈയും പൂനെയും തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടന്നു, അത് വളരെ ബോറായിരുന്നു എന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഏതാണ്? മുംബൈയെ പൂനെയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ബോർഗട്ട് ചുരം എന്ന് പറയുന്നത്. അത് മുംബൈ എന്ന് പറയുന്ന പ്രദേശത്തെ പൂനെയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ബോർഗട്ട് ചുരം എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി അടുത്ത ചുരമാണ് ബോണ്ടില ചുരം. അടുത്ത ചുരമാണ് ബോണ്ടില ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ബോണ്ടില ചുരം ആലോചിക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. അരുൺ ബോണ്ടയും ടീയും കുടിച്ചു എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. അരുൺ ബോണ്ടയും ടീയും കുടിച്ചു. അപ്പോൾ അതിനകത്തുണ്ട് അരുണാചൽ പ്രദേശ്. അരുൺ എന്ന് പറയുമ്പോൾ അരുണാചൽ പ്രദേശ്. ബോണ്ട്ല ചുരം എന്ന് ബോണ്ട ബോണ്ട എന്ന് പറയുമ്പോൾ ബോണ്ട്ല ചുരമാണ്. അപ്പൊ അരുണാചൽ പ്രദേശിനെ ബോണ്ടയും ടീയും, ടീ മീൻസ് ടിബറ്റ്. അപ്പൊ അരുണാചൽ പ്രദേശിനെ ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ബോണ്ട്ല ചുരം എന്ന് പറയുന്നത്. അപ്പോൾ അരുൺ ബോണ്ടയും ടീയും കുടിച്ചു. അരുണാചൽ പ്രദേശിനെ ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോണ്ട്ല ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചുരമാണ് താൽഗഡ് ചുരം എന്ന് പറയുന്നത്. അപ്പൊ താൽഗഡ് ചുരം എന്ന് പറയുമ്പോൾ താലി കെട്ടിയപ്പോൾ, ഈ കോഡ് ഓർത്ത് വെച്ചിരിക്കുക, താലി കെട്ടിയപ്പോൾ താലിയുടെ മുന കഴുത്തിൽ കൊണ്ടു എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. അപ്പൊ താലി കെട്ടിയപ്പോൾ താലിയുടെ മുന കഴുത്തിൽ കൊണ്ടു. അപ്പൊ അതിനകത്ത് താലി കെട്ടിയപ്പോൾ ആ താലിന്നുണ്ട് താൽഘട്ട് ചുരം എന്ന് പറയുന്നത്. ഏതൊക്കെ പ്രദേശങ്ങളെയാണ് കണക്ട് ചെയ്യുന്നത്? ആ മുന കഴുത്തിൽ കൊണ്ടു, അതായത് മുന, മുന എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം മു, മു എന്ന് പറയുന്നത് ഏതാണ്? ആ മുംബൈ. ന എന്ന് പറയുമ്പോഴത്തേക്ക് നാസിക്. അപ്പൊ മുംബൈയെ നാസിക്കുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് താൽഘട്ട് ചുരം എന്ന് പറയുന്നത്. അപ്പൊ മുംബൈയെ നാസിക്കുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് താൽഘട്ട് ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചുരമാണ് കാർദൂംഗ്ല ചുരം എന്ന് പറയുന്നത്. കാർദൂംഗ്ല ചുരമാണ് അടുത്ത ചുരം. അപ്പൊ കാർദൂംഗ്ല ചുരം എന്ന് പറയുന്നത് കാറിലെ സീ കണ്ട് യാത്ര ചെയ്യാം, കാറിലെ സീന് കണ്ട് യാത്ര ചെയ്യാം എന്ന് ആലോചിച്ച് നോക്കിയാൽ, കാറിലെ സീൻ കണ്ട് യാത്ര ചെയ്യാം എന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പം കാറിലെ, കാറിലെ എന്ന് പറയുമ്പോഴത്തേക്ക് കാർദൂംഗ്ല ചുരം, കാർ, കാർ മീൻസ് കാർദൂംഗ്ല ചുരം എന്ന് ആലോചിക്കുക. കാറിലെ ലേ, അവിടുത്തെ ലേ വരുന്നത് ലേ പട്ടണത്തെയും അതുപോലെ തന്നെ സീ കണ്ട്, സീ കണ്ട് മീൻസ് സിയാച്ചിൻ എന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ലേയെ സിയാച്ചിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കാർദൂംഗ്ല ചുരം എന്ന് പറയുന്നത്. അപ്പോൾ കാറിലെ സീ കണ്ട് യാത്ര ചെയ്യാം എന്ന് പറയുമ്പോൾ ലേയെ സിയാച്ചിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കാർദൂംഗ്ല ചുരം. ഇനി കാർദൂംഗ്ല ചുരത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യാത്ര ചെയ്യ ചെയ്യുക എന്നുള്ളൊരു വാക്ക് നമ്മളവിടെ പറഞ്ഞല്ലോ, കാറിലെ സീ കണ്ട് യാത്ര ചെയ്യാം എന്ന് പറയുന്നത്. ആ ഈ കാർദൂംഗ്ല ചുരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗതാഗത യോഗ്യമായിട്ടുള്ള ഒരു ചുരമാണ് ഈ പറയുന്ന കാർദൂംഗ്ല ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായിട്ടുള്ള ഒരു ചുരമാണ് ഈ പറയുന്ന കാർദൂംഗ്ല ചുരം എന്ന് പറയുന്നത്. അതാണ് യാത്ര ചെയ്യാം, യാത്ര ചെയ്യണം, കാറിൽ യാത്ര ചെയ്യണമെങ്കിൽ അത് ഗതാഗത യോഗ്യമായിരിക്കണം അല്ലെ? ഗതാഗത യോഗ്യമായ ഒരു മാർഗ്ഗമുണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക, കാർദൂംഗ്ല ചുരം ഈ പറയുന്ന ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായിട്ടുള്ള ഒരു ചുരമാണെന്ന് പറയാൻ പറ്റും. ഇനി അടുത്ത ചുരമാണ് റോങ്താങ് ചുരം എന്ന് പറയുന്നത്. റോങ്താങ് ചുരമാണ് അടുത്ത ചുരം. അപ്പോൾ റോങ്താങ് ചുരം എന്ന് പറയുന്നത് കുളുവാലിയെ സ്പിതി വാലിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം. അതിന് കോഡായിട്ട് നമുക്ക് ഓർത്ത് വെക്കേണ്ട, കുളുവാലി സ്പിതി വാലി. അപ്പോൾ കുളുവാലിയെ സ്പിതി വാലിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോങ്താങ് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുളുവാലി ആയാലും സ്പിതി വാലി ആയാലും ഇത് രണ്ടും ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ ഈ ഹിമാചൽ പ്രദേശിലെ രണ്ട് മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോങ്താങ് ചുരം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചുരം ചുരമാണ് ബോലൻ ചുരം എന്ന് പറയുന്നത്. അടുത്ത ചുരമാണ് ബോലൻ ചുരം. അപ്പോൾ ഈ ബോലൻ ചുര ചുരത്തിന്റെ ഒരു പ്രത്യേകത മാത്രം നമ്മൾ ആലോചിച്ച് വെച്ചിരുന്നാൽ മതി. ബോലൻ ചുരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ട് ഉള്ള ഒരു ചുരമാണ് ബോലൻ ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള ഒരു പ്രവേശന കവാടം, അതാണ് ബോലൻ ചുരം എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കാൻ ഒരു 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 സംഭവം ആലോചിച്ച് വെച്ചാൽ മതി. അതായത് സാധാരണഗതിയിൽ ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ, അതായത് ബൗണ്ടറികളിൽ ആര് നിൽക്കും? ആ ഹിന്ദിക്കാരായിട്ടുള്ള പട്ടാളക്കാർ ബൗണ്ടറിയിൽ നോക്കാനായിട്ട് നിൽക്കും, കാവലായിട്ട് നിൽക്കും. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഒരു ഹിന്ദിക്കാരനായിട്ടുള്ള ഒരു പട്ടാളക്കാരൻ നിന്നു. അപ്പോൾ ആളുകൾ ആ ബൗണ്ടറി ക്രോസ് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്ക് അയാൾ അവരോട് ബോലോ എന്ന് ചോദിക്കും. നിങ്ങൾ നിങ്ങളുടെ പേര് ബോലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയൂ ബോലോ എന്ന് പറയാറുണ്ട്. അപ്പോൾ ബോലോ മീൻസ് ബോലൻ ചുരം. അത് എവിടെ എവിടേക്കുള്ള കവാടമാണ്? ആ ഇന്ത്യയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ചുരമാണ് ബോലൻ ചുരം എന്ന് പറയുന്നത്. അത്തരത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു ചുരമാണ് ബോലൻ ചുരം എന്ന് പറയുന്നത്. അടുത്തത് ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരം അതേതാണ്? അസീർഗഡ് ചുരമാണ്. ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരമാണ് അസീർഗഡ് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ ഡെക്കാനിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്ന ചുരമാണ് അസീർഗഡ് ചുരം എന്ന് പറയുന്നത്. ഇനി ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ലഡാക്ക് എന്ന് പറയുന്നത്. അപ്പം ലഡാക്ക് എന്ന് പറയുന്നത് ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് ലഡാക്ക്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കാരക്കോറം ചുരം എന്ന് പറയുന്ന ഒരു ചുരം. അപ്പോൾ ഈ കാരക്കോറം ചുരം എന്ന് പറയുമ്പോൾ ലഡാക്കിലാണ് ഈ പറയുന്ന കാരക്കോറം ചുരം കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഉത്തര പർവ്വത മേഖലയൊക്കെ പഠിച്ചപ്പോൾ ഉത്തരപർവ്വത മേഖലയിൽ പർവ്വതങ്ങളാണ്. അപ്പോൾ ആ പർവ്വതങ്ങളെ തന്നെ കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്ന് പറഞ്ഞ് തരംതിരിച്ചു. ട്രാൻസ് ഹിമാലയയെ കാരക്കോറം, ലഡാക്ക്, സസ്കർ മേഖല എന്നൊക്കെ നമ്മൾ തരംതിരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കാരക്കോറം ചുരം എന്ന് പറയുമ്പോഴത്തേക്ക് ലഡാക്കിന് തൊട്ട് മുകളിലായിട്ട്, അതായത് ലഡാക്കിന്റെ വടക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചുരമാണ് കാരക്കോറം ചുരം എന്ന് പറയുന്നത്. കാരക്കോറം പർവ്വതനിരയിൽ കാണപ്പെടുന്ന ഒരു ചുരമാണ് കാരക്കോറം ചുരം എന്ന് പറയുന്നത്. അതായത് ലഡാക്കിനെ തൊട്ടടുത്തുള്ള രാജ്യമായിട്ടുള്ള ചൈനയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കാരക്കോറം ചുരം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഒരു ചുരമാണ് കാരക്കോറം ചുരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലഡാക്കാണ് ഈ പറയുന്ന ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ നമുക്ക് കോഡിലൂടെ ഓർത്തു വയ്ക്കാൻ പറ്റുന്നത്.